CPM ൽ നിന്ന് തന്നെ പുറത്താക്കിയത് ചില ആളുകളുടെ താൽപ്പര്യങ്ങൾ കണക്കിലെടുത്താണ് എന്ന് പാലാ മുനിസിപ്പൽ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടം.
ഒരു നടപടിയായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അതിലേക്ക് നയിച്ച ഘടകങ്ങൾ ആരുടെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപക്ഷെ പാർട്ടിക്ക് അസാധാരണമായ ചില നടപടികൾ എടുക്കേണ്ടി വന്നു എന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും എന്നെ വിളിക്കുന്നുണ്ട്. വിവിധ മുന്നണികളിലും രാഷ്ട്രീയ നേതാക്കന്മാരും CPM-ന്റെ നേതാക്കന്മാരുൾപ്പെടെ ഉള്ളവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ധൃതി പിടിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല. ഏതായാലും എനിക്ക് ഒരു കാര്യം ഉറപ്പായി, ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ നേതാവിനെതിരെയുള്ള ഒരു വികാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയോടെ പാലായിൽ മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹം കാണിക്കുന്ന ഒരു വികാരം എന്നോട് സംസാരിക്കുന്നവരുടെ വാക്കുകളിൽ കൂടി എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അത് രാഷ്ട്രീയ ഭേദമന്യേ ഒരുപക്ഷെ രാഷ്ട്രീയപരമായ വിരോധം മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മിത്രങ്ങൾ പോലും നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയിലുള്ള വൈകല്യം ഞാൻ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിലാണെന്നാണ്.
CPM തീരുമാനങ്ങളെ വിമർശിക്കില്ല. രാഷ്ട്രീയ അഭയം തേടി വന്ന ജോസ് കെ മാണിയെ CPM സംരക്ഷിക്കുന്നുവെന്നും ബിനു ആരോപിച്ചു. CPM Jose K മാണിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പാർട്ടി നടപടിയെടുത്തത്. ജോസ് കെ മാണിക്കെതിരെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
നാളിതുവരെ ഞാൻ പ്രവർത്തിച്ച് വന്ന ഒരു 8 വർഷക്കാലമായി CPM-ന്റെ മെമ്പറായിട്ട് പ്രവർത്തിച്ചു വരുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ആ CPM-ന്റെ നിലപാടിനെതിരായി, രാഷ്ട്രീയ നിലപാടിനെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടിനെതിരായി നാളിതുവരെ ഞാൻ ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ല. ആ CPM എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് തന്നെ ഞാൻ പറയുന്നു. അവരെ വിമർശിച്ചിട്ടില്ല, ഇനിയും വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
പാർട്ടിയുടെ വെറും ബ്രാഞ്ച് അംഗത്തെ വേണോ ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ള ജോസ് കെ മാണിയെ വേണോ എന്ന് പാർട്ടിക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകുമെന്നും ബിനു കൂട്ടിച്ചേർത്തു.
നേതാവിന്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയല്ല, ആ രാഷ്ട്രീയ നേതാവിന്റെ സ്വഭാവ വൈകല്യത്തെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ, അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന രാഷ്ട്രീയ പ്രവർത്തന ശൈലി, അതിനെയാണ് ഞാൻ വിമർശിച്ചത്. അത് മാത്രമല്ല, പാലായിലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം തടസ്സം നിൽക്കുന്നു. നിങ്ങൾക്ക് തന്നെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന നിരവധിയായ കാര്യങ്ങൾ, ഇപ്പോൾ ബൈപ്പാസ് റോഡിന്റെ കാര്യമാണെങ്കിലും, ഇവിടെ ലണ്ടൻ സ്റ്റൈലിൽ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി അതിന്റെ കാര്യമാണെങ്കിലും, കളരിയാമാക്കൽ പാലമാണെങ്കിലും, സെൻറ്റ് തോമസ് കോളേജിന്റെ അവിടെ പണിയുന്ന ചെക്ക് ഡാം കം ബ്രിഡ്ജിന്റെ കാര്യത്തിലാണെങ്കിലും ഏകദേശം ഒരു 300-350 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ, അല്ലാതെ അദ്ദേഹത്തിന്റെ സ്വഭാവ വൈകല്യത്തെ മാത്രമല്ല ഞാൻ കുറച്ച് നാളുകളായി വിമർശിച്ചു വരുന്നു, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ഇതേസമയം പാലായിൽ പലയിടത്തും ജോസ് കെ മാണിക്കെതിരെ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ഭയക്കുന്ന ജോസ് കെ മാണി നാടിന് അപമാനം, ബിനു പുളിക്കക്കണ്ടത്തിന് അഭിവാദ്യങ്ങളെന്നും ഫ്ലെക്സിലുണ്ട്. പാലാ പൗരാവലിയുടെ പേരിലാണ് ഫ്ലെക്സ് ബോർഡുകൾ.
അല്ല, അതിൽ നീതി നിഷേധമെന്ന് ഞാൻ പറയുന്നില്ല. അവർ അതിന് ജോസ് കെ മാണിയുടെ സമ്മർദ്ദ രാഷ്ട്രീയത്തിന് മുന്നിൽ രാജ്യസഭാ സീറ്റ് അദ്ദേഹം നേടിയെടുത്തതുപോലെ, അല്ലെങ്കിൽ അദ്ദേഹം മുന്നണി മാറുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭീഷണി, അതൊക്കെ ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ സ്വാഭാവിക നീതി നിഷേധമെന്ന് ഒരുപക്ഷെ എന്നെ ചെയർമാൻഷിപ്പ് എനിക്ക് തരാതെ ഇരിക്കുമ്പോൾ തോന്നിയിട്ടുണ്ടാവുമല്ലോ. അതുപോലെ ഇതും സംഭവിച്ചു എന്ന് ഞാൻ കരുതുന്നുള്ളൂ. 100% അതിൻ്റെ അകത്തൊരു തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ഞങ്ങളെ രണ്ടുപേരും കമ്പയർ ചെയ്യുമ്പോൾ വെറും ഒരു പാർട്ടി പ്രവർത്തകനായ, വെറും ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായ ഒരു കൗൺസിലർ മാത്രമായ എന്നെ വേണോ, അല്ലെങ്കിൽ ഒരു മുന്നണിയിൽ ഒരു പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇപ്പം ആന മെലിഞ്ഞ പോലെ നിൽക്കുകയാണ് എങ്കിൽ പോലും ഒരു അദ്ദേഹത്തിൻ്റെ പേരിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ചുവടെ തെളിച്ച് പറഞ്ഞാൽ ഒരു ക്രിസ്തീയ മുഖമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് അദ്ദേഹത്തിൻ്റെ. അതൊരു പക്ഷേ ഇടതുപക്ഷ മുന്നണിക്ക് അനിവാര്യമാണ്, അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞാൻ മുന്നോട്ട് വെച്ചത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന വൈകല്യം തന്നെയാണ്. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
കൃത്യമായ സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് നടപടി.
സമ്മർദ്ദത്തിന് വഴങ്ങിയാകാം, അതാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നാ വെച്ചാൽ ഞാൻ CPM എന്ന പാർട്ടിക്കെതിരെ ഈ നാളെ ഇതുവരെ ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാൻ പറ്റും. പാർട്ടി പറയുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുത്തുള്ള ഒരു പ്രവർത്തകനാണ് ഞാൻ. പാർട്ടി പറയുന്ന കാര്യങ്ങൾ, പാർട്ടിയുടെ പോളിസി നഗരസഭയിലുള്ളിലും വെളിയിലും പ്രാവർത്തികമാക്കിയ ഒരാളാണ്. പാർട്ടിക്ക് എന്നോടൊരു വിരോധമുണ്ട് എന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. പാർട്ടിയെ ഞാൻ ഇപ്പോഴും വിമർശിക്കത്തില്ല, വിമർശിക്കുന്നുമില്ല.
News desk, Youtalk.